ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കരിമീൻ പൊള്ളിക്കുന്നതാണ്. അതിനായി ഞാൻ ഏകദേശം അര കിലോ തൂക്കം വരുന്ന ഒരു മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി ക്ലീൻ ചെയ്ത് നന്നായിട്ട് അടുത്തടുത്ത് വരഞ്ഞ് എടുത്തേക്കുന്നതാണിത്. ഇനി നമുക്ക് ഈ മീനിലേക്ക് ആവശ്യമായ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനായി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ പകുതി എന്നിവ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മസാലകളെല്ലാം നമുക്ക് ഈ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ നന്നായിട്ട് ഈ വരഞ്ഞതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാൻ പാകത്തിന് നന്നായിട്ട് ഈ മസാല ഇതുമെല്ലാം നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ രണ്ട് വശവും ഇതുപോലെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. അതുപോലെ ഇതിൻ്റെ അകത്ത് ഒക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം. മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം നമ്മുടെ മീൻ മസാല പുരട്ടി വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഇതൊന്ന് ഒരു പാനടപ്പത്ത് വെച്ച് രണ്ട് വശവും ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് പാനടപ്പത്ത് വെക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ മീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതിൻ്റെ ഒരു വശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. അപ്പം അതേ ഈ മീനിൻ്റെ രണ്ട് വശവും ഒന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വേവിച്ചിട്ടില്ല, പകുതി കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഈ മീനിന് വേണ്ട ഒരു മസാല തയ്യാറാക്കാം. ഇനി ഈ മീൻ വറുത്ത അതേ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് അല്പം വേപ്പില ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളിയാണ്, ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി നന്നായിട്ട് വഴന്ന് വരാനായിട്ട് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം ദേ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് അല്പം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഈ മീൻ പൊള്ളിക്കാനായിട്ട് നമുക്ക് ഈ വാഴയിലയൊന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഈ വാഴയിലയുടെ മുകളിൽ അല്പം മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായി മീൻ വെക്കണം. മീൻ വെച്ചിട്ട് അതിന് മുകളിലായി വീണ്ടും മസാല വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ വാഴയില ഇതുപോലെയൊന്ന് മടക്കി ഈ മീനിനെ ഒന്ന് പൊതിഞ്ഞ് ഒരു വള്ളി ഉപയോഗിച്ച് ഇതുപോലെ കെട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ഈ മീനിൻ്റെ രണ്ട് വശവും ഒന്ന് പൊള്ളിച്ചെടുക്കാം. അതിനായി ഞാൻ ദാ ഒരു പാൻ ഇതുപോലെ അടപ്പത്ത് വെച്ചിട്ട് ഇതിന് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതിൻ്റെ ഒരു വശം ആദ്യം ഒരു പത്ത് മിനിറ്റോളം പൊള്ളിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ഇത് വീണ്ടും തിരിച്ചിട്ട് പത്ത് മിനിറ്റ് വീണ്ടും പൊള്ളിച്ചെടുക്കാം. ഇപ്പം ദേ നമ്മുടെ കരിമീൻ നമ്മളിവിടെ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം ഇതെങ്ങനെ ഇരിക്കണേന്ന്. കണ്ട, നമ്മുടെ മീനും മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചത് നന്നായി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യ്, നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ.